ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നതാണ് സുശീല ചേച്ചിയുടെ നാടൻ ഊണ് കഴിക്കാൻ ഒരു ദിവസം പോണമെന്ന്. ഇരുപത്തെട്ട് കൂട്ടം കറിയും ചൂട് ചോറും പരിപ്പും സാമ്പാറും ഒരുപാട് ഐറ്റംസ് ആയി ഒരു ഗ്രാൻഡ് ഊണ്. ആദ്യം തന്നെ നല്ല ചൂട് ചോറും പരിപ്പും പപ്പടവും കൂടി കൂട്ടി അങ്ങ് കഴിച്ച് പരിപാടി തുടങ്ങി. തൊട്ടു പുറകെ ഇടുക്കിക്കാരുടെ സ്വന്തം ഇടിയിറച്ചിയും കപ്പയും കൂടി കൂട്ടി അങ്ങ് കഴിച്ചു. ചിക്കൻ തോരനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കിറുമാണി ടേസ്റ്റ് ആയിരുന്നു. സ്പെഷ്യലായിട്ട് നമ്മളൊരു സിലോപ്പി ഫ്രൈ ആണ് വാങ്ങിയത്. ഡാമിൽ നിന്നും ഇന്ന് രാവിലെ പൊക്കിയതാണ്. നല്ല കുരുമുളകൊക്കെ അരച്ചു ചേർത്ത് കിടിലനായിട്ട് പൊരിച്ചാണ് നമുക്കങ്ങ് തന്നത്. ചെമ്മീൻ ചമ്മന്തി, മീൻ തോരൻ, കായ ഉപ്പേരി, കാന്താരി മുളക് ചമ്മന്തി, കപ്പയും കാന്താരിയും അങ്ങനെ കഴിച്ച ഐറ്റംസ് എല്ലാം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഏറ്റവും ഒടുവിൽ വാഴയിലേക്ക് നല്ല ചൂട് ഗോതമ്പ് പായസം കൂടി ഒഴിച്ച് കുടിച്ചാണ് നമ്മൾ ഫിനിഷ് ചെയ്തത്. നിങ്ങൾ വരാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടര സമയത്തോടു കൂടി എത്തണം, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇടുക്കി മൂലമറ്റത്തെ സുശീല ചേച്ചിയുടെ നാടൻ വീട്ടിലൂണ് കട.
മലമേലെ തിരിവെച്ച്.